എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നവരത്നങ്ങളെ പറ്റിയാണ്. നവരത്നങ്ങൾ അണിഞ്ഞാലുള്ള ഗുണങ്ങളും ഏതൊക്കെ നക്ഷത്രങ്ങൾക്ക് ഏതൊക്കെ രത്നങ്ങൾ അണിയാമെന്നും അത് അണിഞ്ഞാലുള്ള ഫലങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ രത്നങ്ങൾ അണിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്താണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ധനലാഭം, കർമ്മമേഖലയിൽ ഉയർച്ച, മനസ്സിൽ സമാധാനം, ഭാഗ്യദേവതയുടെ കടാക്ഷം, കുടുംബത്തിൽ വളരെ സന്തോഷം തുടങ്ങിയ കാര്യങ്ങളാണ് ഉള്ളത്. നമുക്ക് ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഏതൊക്കെ രത്നങ്ങൾ ചേരുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നക്ഷത്രമാണ്. ഇവരുടെ നക്ഷത്രനാഥനായി കാണുന്നത് സൂര്യഭഗവാനാണ്. ഇവർക്ക് അണിയാൻ പറ്റുന്ന രത്നം മാണിക്യമാണ്. ഈ മാണിക്യം ധരിക്കുന്നത് മാനസിക തകർച്ച അനുഭവിക്കുന്നവർക്ക് നല്ലതാണ്. ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കാനും ഈ മാണിക്യം നിങ്ങളെ സഹായിക്കും. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ചന്ദ്രനാണ്. ഇവർക്ക് അനുകൂലമായ ധരിക്കാൻ പറ്റുന്ന രത്നം മുത്താണ്. ഈ മുത്ത് ധരിക്കുന്നതിലൂടെ രാജയോഗമാണ് ലഭിക്കുന്നത്. മാത്രമല്ല മാനസികമായും ശാരീരികമായും മുത്ത് നൽകുന്ന ഗുണം വളരെ വലുതാണ്. അടുത്തത് നമുക്ക് നോക്കാവുന്നത് മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ നക്ഷത്രനാഥൻ ചൊവ്വയാണ്. ഇവർക്ക് അണിയാൻ പറ്റുന്ന രത്നം ചുവപ്പ് പവിഴമാണ്. പവിഴം സ്ത്രീകൾ ധരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ദീർഘസുമംഗലിയായിരിക്കും. കാര്യപ്രാപ്തി മുതലായ കാര്യങ്ങൾ ഈ പവിഴം ധരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണി നക്ഷത്രം, പൂരം നക്ഷത്രം, പൂരാട നക്ഷത്രം. ഇവരുടെ നക്ഷത്രനാഥൻ ശുക്രനാണ്. ഇവർക്ക് അണിയാൻ അനുയോജ്യമായ രത്നമായി കണക്കാക്കുന്നത് വജ്രമാണ്. ഈ വജ്രം പൊതുവായിട്ട് ഇപ്പോൾ ഫാഷനായിട്ടാണ് എല്ലാവരും ധരിക്കുന്നത്. ഇത് കൂടാതെ ഇത് ധരിക്കുന്നതിലൂടെ സാമ്പത്തിക വർധനവും വ്യക്തി സ്വഭാവവും ഏറ്റവും നല്ലതായി മാറുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് രേവതി, ആയില്യം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ഭാഗ്യ നക്ഷത്രനാഥനായി കണക്കാക്കുന്ന ബുധനും ഇവർക്ക് ഏറ്റവും അനുകൂലമായ രത്നം മരതക രത്നമാണ്. മരതകം ധരിക്കുന്നതിലൂടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, ഏത് കാര്യത്തിനും വിജയം ആഗ്രഹിക്കുന്നവർ മരതകം ധരിക്കുന്നത് എന്തുകൊണ്ടും വളരെയധികം ഗുണങ്ങൾ നൽകുന്നു. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്രട്ടാതി, പൂയം, അനിഴം നക്ഷത്രമാണ്. ഇവരുടെ നക്ഷത്രനാഥൻ ശനിയാഴ്ചയാണ്. ഇവർക്ക് ഏറ്റവും അനുകൂലമായ രത്നം എന്ന് പറയുന്നത് ഇന്ദ്രനീലമാണ്. ഇന്ദ്രനീലം ധരിക്കുന്നതിലൂടെ അടുത്ത അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് പൂരുരുട്ടാതി, പുണർത്തം, വിശാഖം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ നക്ഷത്രനാഥനായി കണക്കാക്കുന്നത് മഞ്ഞപ്പുഷ്യരാഗമാണ്. ഈ മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുന്നതിലൂടെ സമ്പൽ സമൃദ്ധിയും ഈശ്വരാനുഗ്രഹവും വളരെയധികം വന്നു ചേരാൻ സഹായിക്കുന്നു. അടുത്തതായി നമ്മൾ നോക്കാവുന്നത് അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങളാണ്. ഇത് പൊതുവായി ഉപയോഗിക്കുന്നത് കേതുദോഷമുള്ളവരാണ്. ഇത് നമ്മൾ പൊതുവായി നോക്കുകയാണെങ്കിൽ ഇവരുടെ നക്ഷത്രഭവാനായി കേതുവാണ്. ഇവർക്ക് അണിയാൻ ഏറ്റവും അനുയോജ്യമായ രത്നം വൈഡൂര്യരത്നമാണ്. അവസാനമായി തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ നക്ഷത്രനാഥൻ രാഹുവാണ്. ഇവർ അണിയേണ്ട നക്ഷത്രം ഗോമേതകമാണ്. രാഹു ദോഷമുള്ളവർ ഗോമേതകം ധരിച്ചാൽ ദോഷം മാറും എന്നാണ് വിശ്വാസം. അപ്പോൾ ഇത് ധരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം ഗുണങ്ങൾ നൽകും. നിങ്ങൾക്ക് ദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറിക്കിട്ടാൻ ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കൂടാതെ ഓരോ നക്ഷത്ര ജാതകർക്ക് അവർക്ക് അനുയോജ്യമായ രത്നങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് സെക്ഷനിലോ ഒരു ഗൂഗിൾ ഫോം ലിങ്കുണ്ട്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സ്, നമ്പറ്, പിൻകോഡ് തുടങ്ങിയ കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് നമുക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് അയക്കുവാണെങ്കിൽ നമ്മൾ ഏഴ് ദിവസത്തെ പൂജ കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ കൊറിയറായി നിങ്ങളുടെ അഡ്രസ്സിലേക്ക് വരുന്നതാണ്. ഇത് നമുക്ക് ഇന്ത്യയിൽ മാത്രമേ ഡെലിവറി ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഫോം ഫില്ല് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.